Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബത്തക്ക വെച്ചിട്ട് നമ്മൾ എല്ലാവരും ജ്യൂസ് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പം ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ആരും ഇതുവരെ തയ്യാറാക്കി നോക്കാത്ത തികച്ചും വ്യത്യസ്തമായ ഒരു ജ്യൂസാണ്. നമുക്ക് ഏത് സമയത്തും എപ്പോഴും കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ജ്യൂസും കൂടിയാണ്. മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു വെറൈറ്റി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഞാനൊരു മുറി വത്തക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു പകുതി വത്തക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നന്നായിട്ടൊന്ന് ചിരണ്ടിയെടുക്കണം. സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ചോ എന്തായാലും കുഴപ്പമില്ല, ചെറുതായിട്ട് ചിരണ്ടിയെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ അധികം വണ്ണത്തിലാവാതെ ഇതേപോലെ ചെറുത് ചെറുതായിട്ട് ചിരണ്ടിയെടുക്കണേ. അപ്പോൾ നന്നായിട്ട് ഞാൻ ഇത് മൊത്തം ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഇത് കുറച്ചൊരു പഴുപ്പ് കുറഞ്ഞൊരു വത്തക്കയാണ്, ചുവപ്പും കുറവാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു മുറി വത്തക്ക മൊത്തം ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതിനാവശ്യമായിട്ട് ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. വലിപ്പമുള്ളൊരു പാത്രം എടുക്കാനായിട്ട് നോക്കണം ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്ക് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതാ ഈ ഒരു ജ്യൂസ് മൊത്തം ഈ ഒരു
അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആഡാക്കാനുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചൊരു മധുരം കുറഞ്ഞ വത്തക്ക ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്ത് നല്ല ചുവപ്പുള്ള വത്തക്ക ആണെങ്കിൽ നിങ്ങൾ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പഞ്ചസാര ഇതിലേക്ക് അലിയുന്നത് വരെ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. ഇതേപോലെ നന്നായിട്ട് ഞാനിത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി എന്തായാലും നിങ്ങൾ ഇട്ട് കൊടുക്കണം, സ്കിപ്പാക്കരുത്. ഇതിൻ്റെ ടേസ്റ്റ് അപ്പോൾ ഏലക്ക ആണ്. അപ്പോൾ ഏലക്ക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കസ്കസാണ് ആവശ്യമുള്ളത്. ഒരു കപ്പിലേക്ക് കസ്കസ് വെള്ളമൊഴിച്ചിട്ട് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ കുതിർന്നതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു കപ്പ് നിറയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു സ്പൂണിലേക്കാണ് കസ്കസ് എടുത്തിട്ടുള്ളത്. അത് കുതിർത്തപ്പം ഒരു കപ്പ് നിറയെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ വത്തക്ക ജ്യൂസ് തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കി കുടിക്കോട്ടെ. അപ്പോൾ അത്രയും ടേസ്റ്റിയാണ്. ഇത് നന്നായിട്ട് ഇതാ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇതാ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരമുറി വത്തക്കയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വലിയ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കാതെ പാലെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതേപോലെ ഒരു കപ്പ് വെള്ളം പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം ഒട്ടും ഒഴിക്കരുത്, പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കാതെ ഇതേപോലെ നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസായ ചെറുനാരങ്ങയുടെ നീര്, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് കാൽ ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇതും ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം. ഇതും കൂടി ചേർന്നപ്പം നമ്മളെ ഈ ഒരു വത്തക്ക ജ്യൂസിൻ്റെ സ്മെല്ല് തന്നെ നന്നായിട്ട് അറിയാൻ പറ്റുട്ടോ. ഒരു ചെറുനാരങ്ങയുടെ നീരും ആ ഒരു ഏലക്കാപ്പൊടിയും കൂടി ഇട്ടപ്പം തന്നെ നമ്മളെ വത്തക്കയുടെ ജ്യൂസിൻ്റെ ആ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഐസ് ക്യൂബ് നിങ്ങൾക്ക് ആദ്യം ആ ഒരു വത്തക്ക ജ്യൂസിലേക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ കുടിക്കുന്ന സമയത്ത് നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം വത്തക്ക ജ്യൂസ് ഓരോ ഗ്ലാസ്സിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു വെറൈറ്റി വത്തക്ക ജ്യൂസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. ചൂട് കാലത്തായാലും തണുപ്പ് കാലത്തായാലും നിങ്ങൾക്ക് എപ്പോഴും കുടിക്കാനായിട്ടും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഇതാ 3 ഗ്ലാസ്സിലേക്കും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് തണുപ്പ് കുറച്ചാൽ മതി. 3 ഗ്ലാസ്സിലേക്കും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കഴിക്കട്ട. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു വത്തക്ക ജ്യൂസ് നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണല്ലോ വത്തക്ക. അപ്പോൾ വത്തക്ക നമ്മൾ കഴിക്കുന്നതിനേക്കാളും ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി കുടിക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.